നമസ്കാരം. നമുക്ക് ചുറ്റും വ്യത്യസ്തമായിരിക്കുന്ന ലോകങ്ങളെ പണിയുന്നത് നാം തന്നെയാണ്. എങ്ങനെയെന്നല്ലേ പറഞ്ഞത്. നമ്മുടെ മുൻപിൽ കുറേ പാട്ടുകാരുടെ ലോകമുണ്ട്, കുറേ ചിത്രകാരന്മാരുടെ ലോകമുണ്ട്, കുറേ പ്രസംഗിക്കുന്നവരുടെ ലോകമുണ്ട്, കുറേയേറെ ആളുകളെ, രോഗികളെ സേവിക്കുന്നവരുടെ ലോകമുണ്ട്, അധ്യാപകരുടെ ലോകമുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ ലോകമുണ്ട്, ആരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ട ആളുകളുടെ ലോകമുണ്ട്, ബിസിനസ്സുകാരുടെ ലോകമുണ്ട്, പാചകക്കാരുടെ ലോകമുണ്ട്. എത്രയെത്ര ലോകങ്ങളാണ് നമ്മുടെ മുമ്പിൽ തുറന്നു വച്ചിട്ടുള്ളത്. ഇങ്ങനെ കുറേ ലോകങ്ങൾ, ഇനിയോ കുറേ വ്യക്തിത്വങ്ങൾ. ഇങ്ങനെ വ്യക്തിത്വങ്ങളെയും ലോകങ്ങളെയും ക്രിയേറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് ജ്യോതിഷത്തിൻ്റെ വിഷയങ്ങൾ, ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഇതെങ്ങനെ വിലയിരുത്താമെന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഞാൻ ഇന്ന് പറയുന്നൊരു കാര്യം. നമുക്കാകെ പന്ത്രണ്ട് രാശികളും ഒൻപത് ഗ്രഹങ്ങളുമാണുള്ളത്. അല്ല, പന്ത്രണ്ട് ഒമ്പത് നൂറ്റെട്ട്, നൂറ്റെട്ട് തരത്തിലുള്ള ഡൈവേഴ്സിറ്റി ക്രിയേറ്റ് ചെയ്യാൻ അത് മതി, ഏറ്റവും കുറഞ്ഞത്. പിന്നാലെ വരുന്നത് വേറെയുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ, അവയുടെ നൂറ്റെട്ട് പാദങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരു ഭാഗം പോകും. ഞാനിന്ന് പറഞ്ഞു വരുന്ന വിഷയം, ഈ പന്ത്രണ്ട് രാശികളെ കൊണ്ട് നമ്മൾ ഫലം പറയുമ്പോൾ ഇതൊക്കെ സൈൻ എന്ന് ഇംഗ്ലീഷിലൊക്കെ പറയും, സൈൻ ചിഹ്നങ്ങൾ എന്ന് പറയുന്നു അല്ലേ? അപ്പോൾ ഈ ചിഹ്നങ്ങളെ കാണുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു ചിഹ്നം കാണുമ്പോൾ നമുക്ക് എന്തൊക്കെ ഓർമ്മ വരും എന്നുള്ളതാണ് അതിൻ്റെ പിന്നാമ്പുറം. എവിടെ കണ്ടാൽ എന്തൊക്കെ ഓർമ്മ വരും, അങ്ങനെ രണ്ടാമത്തെ ഭാഗം ചിന്തിക്കുക. അപ്പോൾ ഒരിടത്ത് ഒരു ആടിനെ കാണുന്നു, മേടം രാശി ആട് പോലെയാണല്ലോ, ആടിനെ കാണുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ആടിനെ കാണുന്നത് ഒരു ഹൈവേ ക്രോസ് ചെയ്യുന്ന ദിക്കിലാണെങ്കിൽ അവിടെ ഒരു ബോർഡ് കാണുന്നു, ആടിൻ്റെ ചിഹ്നം കാണുന്നു.
അതിൻ്റെ അർത്ഥം ഒരു പക്ഷേ റോഡ് ക്രോസ് ചെയ്യുന്ന ആടുകളുണ്ടാകാം എന്നുള്ളതാണ് എൻ്റെ ഒരർത്ഥം. അപ്പോൾ അങ്ങനെ ഊഹിക്കാനുള്ളൊരു അവസ്ഥയുണ്ടാവുന്നു നമുക്കല്ലേ. ഇനി രണ്ടാമത് പറയുന്നു, ഇതേ ആടിൻ്റെ ചിഹ്നം നമുക്ക് ഒരു ഹോട്ടലിൽ കാണുന്നു. അതിൻ്റെ അർത്ഥം എന്താ? അവിടെ ആട്ടിറച്ചി പാകം ചെയ്ത കറി ഉണ്ടെന്നുള്ള അർത്ഥം വരും. അത് തന്നെ ഒരു ഇറച്ചിക്കടയിൽ കാണുമ്പോൾ ഇവിടെ ആട്ടിറച്ചി ഉണ്ട് എന്ന് കാണും അല്ലേ. പിന്നെ വേറൊരിടത്ത് ആടിനെ കാണുന്നുണ്ട്, അവിടെ ആടുകളെ വിൽക്കുന്ന സ്ഥലം എന്നർത്ഥം ചിന്തിക്കും. ഇനി ആടുകളുടെ കൂടെ ഒരാൾ വടിയെടുത്ത് ഇങ്ങനെ കുറേ ആടുകളുണ്ടെന്ന് വിചാരിക്കുക, അപ്പോൾ ആടുകളെ മേയ്ക്കുന്നിടം എന്നൊക്കെ അർത്ഥം. ഇങ്ങനെ ഒരേ ചിഹ്നത്തെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിൽ കാണുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ട് നമ്മൾ ഊഹിക്കുമല്ലോ. ഇങ്ങനെയാണ് ഈ വ്യത്യസ്ത ലോകങ്ങളെ ക്രിയേറ്റ് ചെയ്യുന്നൊരവസ്ഥയുണ്ടാവുന്നത്. പന്ത്രണ്ട് രാശികളും ഇങ്ങനെ ഒമ്പത് ഗ്രഹങ്ങളുടെ സ്വാധീനത്തിൽ ഒറ്റയ്ക്കായും ഇരട്ടയ്ക്കായും ഒക്കെ ലോകങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കേവലം ബിന്ദുക്കളുടെ വ്യത്യാസത്തിൽ ആളുകളുടെ രീതി തലമൊക്കെ മാറിപ്പോകുന്നുണ്ട് അല്ലേ. ഇരട്ടകളായിട്ട് ജനിച്ച ആളുകൾ അഞ്ച് രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ ജനിച്ച ഒരാൾ എഞ്ചിനീയർ ആവുന്നു, ഒരാൾ ഡോക്ടറാവും, അങ്ങനെയൊക്കെ കാണാറില്ലേ. അപ്പോൾ ഈ വ്യത്യാസങ്ങളുടെ ഒരു രീതിയെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു സമ്പ്രദായം ജ്യോതിഷത്തിലുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പോയിന്റ് എന്ന് വിചാരിക്കുക, നമ്മളൊരു ഗ്രഹസ്ഫുടം എന്ന് പറയുന്നൊക്കെ ഓരോ ബിന്ദുവായിട്ട് നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഒരാളൊരു ഷൂട്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുക, ഷൂട്ട് ചെയ്യുന്ന വെടിവെക്കുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു കല്ലെടുത്തെറിയുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു അമ്പ ചെയ്യുന്നു എന്ന് വിചാരിക്കുക, എന്തോ ആവട്ടെ. ഈ പ്രയോഗിക്കുന്ന ആളുടെ ഒരു കഴിവ്, അയാളുടെ ശക്തി, ബലമൊക്കെ അനുസരിച്ചിട്ട് ഇതിൻ്റെ ആഘാതം, പോയിന്റ് ഒക്കെ മാറി മാറി വരും. അതൊരു കർമ്മം എന്ന് ചിന്തിക്കുക. അപ്പോൾ ആ കർമ്മം ഏൽക്കുന്നിടം എവിടെയാകും എന്നുള്ളത് ഒരു പോയിന്റിനെ ആശ്രയിച്ച് നിൽക്കുകയാണെങ്കിൽ, ആ പോയിന്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഉള്ളതിനെ അത് തറക്കും, അല്ലെങ്കിൽ അവിടെ കൊള്ളും എന്നർത്ഥം. കാര്യം വ്യക്തമായില്ലേ? അങ്ങനെയാണെങ്കിൽ ആ പോയിന്റിൽ നിന്നേ ആൾക്ക് മാത്രമേ അത് ബാധിക്കുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തുള്ള ആളുകൾക്ക് അത് ബാധിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അതിൻ്റെ സ്ഥാനം മാറുന്നതിനനുസരിച്ചിട്ട് ഒരാൾക്ക് വെടിയേറ്റു, ഒരാൾക്കൊരു പൂ കിട്ടി, ഒരാൾക്കൊരു രത്നം കിട്ടി, ഒരാൾക്കൊരു കല്ല് കിട്ടി, ഒരാൾക്കൊരു പുസ്തകം കിട്ടി. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള തലങ്ങളിൽ നിൽക്കുന്നവർക്ക് ഓരോന്നാണ് കിട്ടുക എന്ന് ചിന്തിക്കുക. അപ്പോൾ ഫലമൊക്കെ മാറുന്നത് ഈ തരത്തിലാണ്. അപ്പോൾ എവിടെയോ സ്വാധീനിക്കുന്ന ഒന്നുണ്ട് എന്നും ഇവിടെ സ്വാധീനിക്കപ്പെടുന്ന ഒന്നുണ്ട് എന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യക്തത കിട്ടും. അപ്പോൾ സ്വാധീനിക്കുന്നത് എന്തോ അതാരെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിട്ട് ഫലമൊക്കെ മാറി മാറി വരും. ഒരു കാറ്റ് തീയെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേപോലെ ചിലപ്പോൾ അത് ആളിക്കത്തും, ചിലപ്പോൾ കിട്ടും. അങ്ങനെയാണ്. ഒരു വെള്ളം തീയെ സ്വാധീനിച്ചാലോ വെള്ളം കെട്ടുപോകും, അല്ലെങ്കിൽ അല്ല തീ കെട്ടുപോകും, അല്ലെങ്കിൽ വെള്ളം ചൂടാകും. ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ ഓരോ തരത്തിലുള്ള സ്വാധീനങ്ങൾ ഓരോന്നിനെ ഓരോന്നായിട്ട് മാറ്റും. ഈ ഒരു കാൽക്കുലേറ്റ് ചെയ്യുന്ന അവസ്ഥയിലാണ് ജ്യോതിഷത്തിൻ്റെ ഫലപ്രവചനങ്ങളൊക്കെ നിലകൊള്ളുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഓരോന്നും അതിൽ ഒരു കടുകിട പോലും കളയാനില്ലാതെ ഫലനിരൂപണത്തെ സ്വാധീനിക്കുന്ന തലങ്ങളാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് ജ്യോതിഷഫലം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ മഹത്വത്തെ നമ്മൾ അറിയുന്നത്. എന്തായാലും നവരാത്രി ആഘോഷമാണ് നടക്കുന്നത്. നാളെ വിജയദശമിയാണ്. അപ്പം എല്ലാവർക്കും നല്ല നല്ല അറിവുകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇടയിൽ ഇന്നൊരു ദിവസം കിട്ടിയപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.